അവിടെ ഇരി. അച്ഛൻ വരുന്നത് വരെ അവിടെ ഇരിക്കണം കേട്ടാ. ഇപ്പൊ വരാം.
കുഞ്ഞനുണ്ടോ നോക്കിയേ, കുഞ്ഞൻ വരുന്നോ നോക്കിയേ. ആഹാ, കാറിനകത്ത് വരുമല്ലോ ഇപ്പൊ. കുഞ്ഞൻ വരുമല്ലോ, കുഞ്ഞൻ വരുന്നു.
എന്താ നോക്കുന്നേ? ഏ ലിയോ? ഇല്ല ഇല്ല, ഞാനേ അച്ഛൻ പിന്നെ നമുക്ക് വന്നിട്ട് കളിക്കാം, വന്നിട്ട് കളിക്കാം. ഡാ ഇനി വന്നേ ലിയോ കൂട്ടാ, ഇനി വന്നേ. അച്ഛൻ ഒരു കാര്യം പറയട്ടെ. ഇനി വന്നേ മോ, ഇനി വന്നേ. ആ ആ
അച്ഛൻ എവിടെ പോന്ന് ചോദിച്ചേ. ആണ്ട് ഉടുപ്പ് മുണ്ടൊക്കെ എടുത്ത് കൊടുത്ത് എവിടെ പോന്നു?
ആ
ഈ കൂടെ അച്ഛൻ ആണ്ട് മുണ്ടൊക്കെ കയ്യിൽ മുണ്ടൊക്കെ കൊടുത്തേക്കുന്നു.
ആ അച്ഛനെ ഇപ്പൊ ഇന്ന് കുഞ്ഞൻ വരുന്നുണ്ട്. കുഞ്ഞൻ ഇന്ന് വരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ അവർ 10 മണിക്കെങ്ങാണ്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അപ്പോൾ പോയി കൂട്ടിക്കൊണ്ട് വരണ്ടേ? ഒരാളതേ പോയിരിക്കുന്ന. ഡേ കഴിഞ്ഞു വാടി.
ഏക്കാ അണ്ടേ കുഞ്ഞൻ വരുന്നുണ്ടെന്ന് കേട്ടാ.
ആ കുഞ്ഞൻ വരുന്നുണ്ട് കേട്ടാ. രണ്ടുപേരും കൂടെ ഇവിടെ അനങ്ങാതിരിക്കണം കേട്ടോ. ആ അച്ഛൻ പോയി വിളിച്ചോണ്ട് വരട്ടെ.
ആ കുഞ്ഞെന്തോ കൊണ്ട് തരുമോ നോക്കാം.
ആ
എല്ലാം കൊണ്ട് തരുമോ? ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് തരുമായിരിക്കും.
ആ ആ കേട്ടാ. ആ അച്ഛൻ പോയിട്ടെ, അച്ഛൻ പോയി വിളിച്ചോണ്ട് വരട്ടെ കേട്ടാ. വിളിച്ചോണ്ട് വരാം, ഇപ്പൊ വിളിച്ചോണ്ട് വരാം. അവിടെ ഇരിക്കണം, അനങ്ങാതിരിക്കണം കേട്ടാ. പോയിട്ട് വരട്ടെ. ശരി. അവിടെ അനങ്ങായിരുന്നോ? അവിടെ ഇരുന്നോളാം കേട്ടാ. രണ്ടുപേരും അവിടെ ഇരിക്കും, ഇരിക്ക അവിടെ. അവിടെ ഇരി. അച്ഛൻ വരുന്നത് വരെ അവിടെ ഇരിക്കണം കേട്ടാ. ഇപ്പൊ വരാം.
കുഞ്ഞനിപ്പം വരുമല്ലോ, കുഞ്ഞൻ വരുമല്ലോ. ആഹാ ലേക്ക കുഞ്ഞൻ വരും ഇപ്പം. ആഹാ. കുഞ്ഞിന് ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വരും രണ്ടുപേർക്കും. രണ്ടുപേർക്കും ബിസ്ക്കറ്റൊക്കെ മേടിച്ചോണ്ട് വരും കേട്ടാ. ലച്ചുമ്മാ, ലിയോ കൂട്ടാ, ലിയോ കൂട്ടാ, അപ്പം നമുക്ക് അകത്ത് കയറിയിരിക്കാം. രണ്ടുപേരും വാ, നമുക്ക് അകത്ത് പോയിരിക്കാം. നമുക്ക് ഈ വെളിയിൽ നിന്നാൽ ഇനി വല്ല പൂച്ചയോ പട്ടിയോ എല്ലാം വന്ന് കണ്ടാ ഇനി അതിൻ്റെ പുറകെ എനിക്ക് വയ്യ. വാ വന്നേ രണ്ടുപേരും വാ, നമുക്ക് അകത്ത് കയറിയിരിക്കാം. ജന്നി കൂടെ നോക്കാം, വരുന്നത് നോക്കാം. എന്താ? എണീറ്റ് വന്നേ ലിയോ. എടാ വാ എണീറ്റ്. ലിയോ കൂട്ടാ, എണീറ്റ് വാ. എൻ്റെ പൊന്നെ എണീറ്റ് വന്നേ. രണ്ടുപേരും വന്നേ, രണ്ടുപേരും വാ. ചുമ്മാ വാ, നമുക്ക് അകത്ത് കയറിപ്പോവാം. വാ. ഓടിയോ, ഓടി വാ, വന്നേ ലിയോ. ഞാൻ കഥ അടയ്ക്കാൻ പോവാ കേട്ടോ. ഞാൻ കഥ അടയ്ക്കേ. വരുന്നില്ലേ? എടാ അച്ഛൻ വരുമ്പോ നമുക്ക് കഥ തുറക്കാം. വാ, ഞാൻ അകത്ത് കയറ്, അകത്ത് കയറ്.
ആരല്ലേ? ആരല്ലേ? അച്ഛൻ വരുന്നു നോക്ക്, അച്ഛൻ വരുന്നു നോക്ക്. അച്ഛനാണോ? അച്ഛനാ, അച്ഛൻ വരുന്നുണ്ട്. ആ, അച്ഛൻ വരുന്നുണ്ടല്ലോ. കുഞ്ഞനുണ്ടോ നോക്കിയാ? കുഞ്ഞനുണ്ടോ നോക്കി. കുഞ്ഞൻ വരുന്നോ നോക്കിയേ. ആഹാ, കാറിനകത്ത് വരുമല്ലോ ഇപ്പൊ. കുഞ്ഞൻ വരുമല്ലോ. കുഞ്ഞൻ വരുന്നുണ്ട്. കുഞ്ഞൻ വരുന്നടി. തുറക്കട്ടാ? അയ്യോ, തുറക്കാം തുറക്കാം. എന്റെ പൊന്നോ. ആരടി ആരടി വന്നവിടെ? ഓ, അവളെന്തോ ആരാടി അവിടെ? ഓ, എന്റെ പൊന്നെ, ആരാ അവിടെ? ഓ, ഇന്ന് ചോട്ടി പഠിക്കുന്നു. ഇതാരാ അവിടെ? ഇതാരാണ് അവിടെ? അയ്യോ, എന്റെ പൊന്നെ.
അവളെങ്ങനെ അറിഞ്ഞു എന്നുള്ളത്?
നമുക്കറിയത്തില്ലേ ഇത്? എനിക്ക് വയ്യ. നിന്നെ ഇപ്പൊ ഇറങ്ങിയപ്പോ നിന്നെ ശരിയാക്കടാ.
ഇറങ്ങിയപ്പോ ശരിയാക്കും.
ഓഹോ, കുഞ്ഞാ നിന്നെ ശരിയാക്കൂടാ, മാന്തി പറിക്കും.
അയ്യോ,
പിടിച്ചോ പിടിച്ചോ. ലൈറ്റ് ലൈറ്റ്. യുവ ഏതാണ്ട് പുള്ളി പറക്കിക്കൊണ്ട് പോയ സമയത്ത്
അത് വളവാ വളവാ. വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഏതാണ്ട് കണ്ടാ പുള്ളി പോയത് വല്ലതും ഉണ്ടോന്ന് നോക്കാനാ വരുന്നത് കേട്ടാ.
അത് താഴെ ഇട്, താഴെ ഇട്.
ഡേ, ഡേ, അടങ്ങടാ.
അത് അത് തിന്നുന്നതല്ലെന്ന്.
ആരാക്കളെ കുഞ്ഞൻ വന്നാ? ലിയോ കുട്ടാ, കുഞ്ഞൻ വന്നോടാ. ഇത്ര നേരം ഞങ്ങൾ നോക്കിയിരുന്ന് മടുത്ത്.
ആ, വരുന്നു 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 വരുന്നു.
ആ, അവക്ക് വല്ലതും കിട്ടുവാന്ന് നോക്കൂ. അവക്ക് വല്ലതും കൊണ്ടുതോന്നാ അവള് നോക്കുന്നത്.
രണ്ടുപേർക്കുണ്ട്, രണ്ടുപേർക്കുണ്ട്.
ആ ആ ആ, പിടിച്ചു പിടിച്ചു.
ആ, പിടിച്ചോ പിടിച്ചോ. നിനക്ക്.
കൊണ്ടുപോയി.
രണ്ടുപേർക്ക് കിട്ടി സമാധാനമായി പോയി.
ആ, സമാധാനമായി.
കുഞ്ഞനെന്തിയേ? കുഞ്ഞൻ, ആ ലിയോ, കുഞ്ഞനെന്തിയടാ?
ലിയോ.
ആ, എവിടെ കൊണ്ട് വെച്ചിട്ട് വരാം.
ഇതാ വരുന്നുണ്ട്. കുഞ്ഞനെവിടെ? കുഞ്ഞനെവിടെ? അയ്യോ, എൻ്റെ പൊന്നെ, കുഞ്ഞൻ വന്നവനെ. ആഹാ, കുഞ്ഞൻ വന്നോക്കളെ. ആഹാ, എന്തിയെ സമ്മാനം? എന്തിയെ കുഞ്ഞിനെ കൊണ്ട്? കുഞ്ഞൻ കൊണ്ട് സമ്മാനം എന്തിയേ? പോയോ? കൊണ്ടുവച്ചിട്ട് എടുത്തോണ്ട് പോയതായിരിക്കും കേട്ടോ. അതാ എടുത്തോണ്ട് വരും, അതാ എടുത്തോണ്ട് വരും.
ആ, തിന്നു തിന്നു.
എടുത്തോണ്ട് ഇങ്ങോട്ട് വാ, കുഞ്ഞിനെ കൊടുക്ക്. അതെന്തോ കുഞ്ഞു കൊണ്ട് നോക്കട്ടെ എന്തോന്ന്.
വരുമോ?
അത് താഴെ കൊണ്ടുവെക്കല്ലേ, അവിടെ അകത്ത് കൊണ്ട് വെക്ക്, അകത്ത് കൊണ്ട് വെക്ക്. താഴെ കൊണ്ടുവെക്കല്ലേ, ഇങ്ങോട്ട് വാ.
ഇനിയുണ്ടോ ഇനിയുണ്ടോ?
ആ, അവിടെ അകത്ത് കൊണ്ട് വെക്ക്. ആ, അവിടെ വെച്ച് തിന്നു. ആ, അവിടെ ഓ, രണ്ടുപേരും കൊണ്ട് കിടക്കുക. ആ, അവിടെ വെച്ച് തിന്നണം, ഇവിടെ വെച്ച്. ഇങ്ങോട്ട് വാ.
ഓഹോ.
എന്തോ കൊണ്ടുവന്ന കുഞ്ഞൻ? എന്തോ മോനെ കൊണ്ടുവന്നേ?
അതെന്ത് അതെന്ത്? ഓ.
ഓ, ഇവിടെ ഒരാളെടുത്തോണ്ട് വന്ന് അകത്തോണ്ട് തിന്നുവന്നു നോക്കട്ടെ.
ആ.
അവൻ അവിടെ എന്തെടുക്കും നോക്കട്ടെ. അതുകൊണ്ട് എന്തിയേ? അയ്യോ, ഇവിടെ തീറ്റ തുടങ്ങി. ഇതാണ്ടെ. എന്തുവാടാ അത്? അഴക്കാൻ പോ ആണേ. അയ്യോടാ, കൊണ്ടോ നോക്കിയോടെ ഇവിടെ തിരുന്നാ ആരും അറിയാതെ ആർക്കും കൊടുക്കും. ഞാൻ ഇച്ചെടുക്കട്ടാ, ഞാൻ ഇച്ചെടുക്കട്ടെ. അയ്യോ, എല്ലാം തിന്ന്. ഇച്ചിരിത്താടാ, ഇച്ചിരിത്താടാ.
അടുത്ത കൊണ്ടുവാ, കൊണ്ടുവാ, ഇങ്ങോട്ട് വാടി.
ഇതൊരു കൊള്ളാം. നീ എല്ലാം തിന്നേ, ഇനി നിനക്കില്ല. പോ.
ദാ അടുത്ത ആള് ദാ തിന്നു തുടങ്ങി.
എടാ, അതെല്ലാം തിന്നടാ, അതിനടി കയറിയിരുന്ന്. ലിയോ, ലേക്ക എന്തിയേ? ഇവിടെ ഒരാൾ തിന്ന് തീർന്ന് അടുത്ത ആളെത്തി. ഓ, ഇനി നിന്നെ പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും എല്ലാം അവൻ സ്നേഹിക്കും.
പോടാ പോടാ.
നീ എവിടെയാണ് ഇത്രയും ദിവസം? 3 മാസമായില്ലേ പോയിട്ട്? ആ, അതാണ്
3 മാസമായി. വിശ്വ ഇരുന്നോടെ.
3 മാസമായ സന്തോഷമാണ് അവന് കണ്ടപ്പോ.